പതിനൊന്നാം സ്ഥലം. ഈശോ മിശിഹ കുരിശിൽ തറയ്ക്കപ്പെടുന്നു. ഈശോയെ ഇതാ അവർ നിർദ്ദയം കുരിശിൽ തറയ്ക്കുന്നു. കൈകാലുകളിലൂടെ ആണികൾ തുളച്ചു കയറിയപ്പോൾ അവിടുന്ന് അനുഭവിച്ച വേദന അസഹനീയമായിരുന്നു. എന്നാലും പിതാവിന് നൽകിയ വാഗ്ദാനവും നമ്മോടുള്ള സ്നേഹവും കണക്കിലെടുത്തുകൊണ്ട് അവിടുന്ന് സഹിച്ചു. ഈശോയെ പരിഹസിക്കുവാനായി ഇവൻ യഹൂദരുടെ രാജാവായ യേശുവാണ് എന്ന ആരോപണം അവിടുത്തെ ശിരസിന് മുകളിൽ അവർ എഴുതി വെച്ചു. ചുറ്റുമുള്ളവരിൽ ചിലർ അവിടത്തെ പരിഹസിക്കുകയും വിദൂഷിച്ച് സംസാരിക്കുകയും ചെയ്തു. പാപികളായ മനുഷ്യർക്ക് വേണ്ടി അവസാന തുള്ളി രക്തവും ചിന്തിയ കർത്താവേ, നീതിമാനായ അങ്ങയെ അവർ അടിക്കുകയും പരിഹസിക്കുകയും മുഖത്ത് തുപ്പുകയും മുൾമുടി അണിയിക്കുകയും ചെയ്തപ്പോഴെല്ലാം അങ്ങ് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയായിരുന്നല്ലോ. ആ അളവറ്റ സ്നേഹത്തിന്റെ മുന്നിൽ ഞങ്ങളിതാ മുട്ടുമടക്കുന്നു. ആകയാൽ കർത്താവെ, അങ്ങ് സഹിച്ച പീഡകൾക്ക് കാരണമായ ഞങ്ങളുടെ പാപങ്ങളെ ഞങ്ങൾ വെറുക്കുന്നു. അവയിൽ നിന്ന് ഞങ്ങൾക്ക് പൊറുതി നൽകി സ്വർഗരാജ്യം ഞങ്ങളുടെ ഹൃദയത്തിൽ സ്ഥാപിക്കണമേ എന്ന് ഞങ്ങൾ അങ്ങയോട് അപേക്ഷിക്കുന്നു.
നന്മ ചെയ്ത കൈകളിലും കാലുകളിലും ഞങ്ങൾക്ക് വേണ്ടി ആണികളാൽ തറയ്ക്കപ്പെട്ട ഈശോയെ, പിതാവിനോടും പരിശുദ്ധാത്മാവിനോടും ഒപ്പം ആരാധനയും സ്തുതിയും പുകഴ്ചയും എന്നുമെന്നേക്കും. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. കർത്താവ് അനുഗ്രഹിക്കണമേ.